കട്ടപ്പന ഗവൺമെന്റ് ട്രൈബൽ സ്കൂളിൽ വെച്ച് ഗാന്ധി അനുസ്മരണ പരിപാടി സംഘടിപ്പിച്ചു. സ്കൂൾ ഹാളിൽ നടന്ന പരിപാടി കട്ടപ്പന നഗരസഭ എൻ സി ഇ സി പ്രേരക് മിനി ടി അധ്യക്ഷത വഹിച്ചു.
ഈ ശുഭവേളയിൽ ഈശ്വര നിന്നെ വാഴ്ത്തിടുന്നു. സ്നേഹത്താൽ ഞങ്ങളെ കോർത്തിണക്കി ഏകാന്ത ചിത്തരായി മേവിടുവാൻ.
കട്ടപ്പന ഗവൺമെന്റ് ട്രൈബൽ സ്കൂൾ ഹാളിൽ വെച്ചാണ് ഗാന്ധി അനുസ്മരണ പരിപാടി സംഘടിപ്പിച്ചത്. കട്ടപ്പന നഗരസഭ എൻ സി സി പ്രേരക മിനി ടി അധ്യക്ഷത വഹിച്ചു.
ഓരോരുത്തരുടെ അനുഭവങ്ങൾ ഓരോ തരത്തിലായിരിക്കും. അന്നേരം ജീവിതാനുഭവങ്ങൾ കൂടിയവരും കുറഞ്ഞവരും ഒക്കെയുണ്ട്. പക്ഷെ അതെല്ലാം ഷെയർ ചെയ്യാനും എല്ലാവരുമായിട്ട് സഹകരിക്കാനും വിവിധ ചുറ്റുപാടുകളിലും ജീവിത സാഹചര്യങ്ങളിൽ നിന്ന് വരുന്നവരും എല്ലാവരും കൂടെ ഒന്ന് കൂടിച്ചേരാനും അവരുമായിട്ടുള്ള ആ, ഒരു ആശയവിനിമയമൊക്കെ തന്നെ നിങ്ങൾക്ക് നല്ല രീതിയിൽ ഉണ്ടായിട്ടുണ്ടെന്ന് ഞാൻ കരുതുന്നു. ഇനിയിപ്പോൾ അടുത്ത അല്ല, ഈ മാസം അവസാനത്തോടുകൂടി പരീക്ഷയാണ്. എല്ലാവരും തന്നെ പരീക്ഷയ്ക്ക് പ്രിപ്പയർ പ്രിപ്പയർ ആയി കാണുമായിരിക്കും, അല്ലേ? ആയിരിക്കുമെന്നല്ല, ആണ്. അത് വേണമല്ലോ നമുക്ക്.
ചടങ്ങിൽ മഹാത്മാഗാന്ധിയുടെ ചരിത്രം ഉൾപ്പെടുത്തി പഠിതാക്കളുടെ പ്രസംഗ മത്സരവും നടന്നു.
സൂര്യൻ അസ്തമിക്കാത്ത സാമ്രാജ്യമെന്നറിയപ്പെട്ട ബ്രിട്ടീഷ് സാമ്രാജ്യത്തിന്റെ അടിമത്ത ഭരണത്തിൽ നിന്ന് നമ്മുടെ രാഷ്ട്രത്തെ സ്വതന്ത്രമാക്കാൻ ജീവിതം ഉഴിഞ്ഞുവെത്ത് വെച്ച വ്യക്തിയായിരുന്നു അദ്ദേഹം. രക്തം ചൊരിയുന്ന പോരാട്ടങ്ങളിലൂടെ ലഭിക്കുന്ന സ്വാതന്ത്ര്യമെന്ന ആശയമല്ല, സത്യം, സമാധാനം, അഹിംസ എന്നിവയിലൂന്നിയ സമരമാർഗങ്ങളാണ് ഗാന്ധിജി മുന്നോട്ട് വെച്ചത്.
ആ തത്വങ്ങളെ മുറുകെ പിടിച്ചതിനാൽ രക്തസാക്ഷിയാകേണ്ടി വന്ന ആദർശധീരനായിരുന്നു ഗാന്ധിജി. ഗിരിനിരകളോളം പഴക്കമുള്ള സത്യവും അഹിംസയും അല്ലാതെ പുതിയതായി ഒന്നും എനിക്ക് ലോകത്ത് പഠിക്കുവാനില്ല, പഠിപ്പിക്കുവാനില്ല എന്നാണ് ഗാന്ധിജി പറഞ്ഞത്.
ഇന്ത്യയുടെ ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ സ്വാധീനം ചെലുത്തിയ, ലോകത്തിന്റെ യാമമാനം ബഹുമാനം നേടിയ വ്യക്തിത്വമാണ് ഗാന്ധിജി. ആയിരത്തി എണ്ണൂറ്റി അറുപത്തൊമ്പത് ഒക്ടോബർ രണ്ടിന് ഗുജറാത്തിലെ പോർബന്തറിൽ ജനിച്ച മോഹൻദാസ് കരംചന്ദ് ഗാന്ധി നൂറ്റി അമ്പത്തിനാല് വർഷത്തിനപ്പുറവും ഇന്ത്യൻ രാഷ്ട്രീയത്തിലും സമരങ്ങളിലും ജനാധിപത്യത്തെയും മതനിരപേക്ഷതയെയും കുറിച്ചുള്ള ചർച്ചകളിലും പ്രതിഫലിക്കുന്നുണ്ട്.
പരിപാടിയുടെ ഭാഗമായി പഠിതാക്കളുടെ വിവിധ കലാപരിപാടികളും നടന്നു. സെന്റർ കോർഡിനേറ്റർ റീജ ഷിബു, അധ്യാപകരായ ബിനോൾ Joseph, Mintu Thomas, Neethu C K, Libiya Thankachan, Juliet P Thomas, Ramya Shankar, Sibichan P C, Shajitha Mol K A, Sabitha C S തുടങ്ങിയവർ സംസാരിച്ചു.